ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഒരു സാമാന്യ യുക്തി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കാര്യത്തെ വിശദീകരിക്കുകയാണ്. ഈശോ ഓർമ്മിപ്പിക്കുകയാണ്, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ അതോ കട്ടിലിനടിയിലോ വയ്ക്കാറില്ല, അത് പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. ആ വിളക്ക്, ആ വെളിച്ചം സകലരെയും സകലർക്ക് സകലരെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി അത് ഉയർന്നു നിൽക്കത്തക്ക വിധത്തിൽ അത് പുറമേ അത് വയ്ക്കുന്നു. ഞാൻ സ്വീകരിച്ച വിശ്വാസം, ഞാൻ സ്വീകരിച്ച വിശ്വാസത്തിൻ്റെ സാക്ഷ്യം അത് മറച്ചു വയ്ക്കാനുള്ളതല്ല, അത് സകലരെയും പ്രകാശിപ്പിക്കാനുള്ളതാണ്, സകലർക്കും പ്രകാശം നൽകേണ്ടതാണ്. ഈ ഭാഗത്തെപ്പറ്റി അപ്രേം പിതാവ്, സഭാപിതാവായ അപ്രേം പിതാവ് ഈ വിധത്തിൽ ഈ വിളക്കിനെ പറ്റി വ്യാഖ്യാനിക്കുന്നുണ്ട്. വിളക്ക് സകലർക്കും പ്രകാശം നൽകുന്നത് എങ്ങനെയാണോ, വിളക്ക് സകലർക്കും പ്രകാശം നൽകുന്നത് അത് എരിഞ്ഞുകൊണ്ടാണ്. അതായത് അഗ്നിയെ സ്വീകരിച്ചുകൊണ്ടാണ് വിളക്കിന് പ്രകാശം നൽകാനായിട്ട് സാധിക്കുന്നത്. അഗ്നിയെ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ, അഗ്നിയെ സ്വീകരിക്കുന്ന വിളക്കിന് മാത്രമേ പ്രകാശം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അഗ്നിയെ സ്വീകരിക്കാത്ത വിളക്കുകൾക്കൊന്നും പ്രകാശം നൽകാനായിട്ട് സാധിക്കത്തില്ല, അത് വെറുതെ ഇരിക്കുകയുള്ളൂ. അപ്രേം പിതാവ് വർണ്ണിക്കുകയാണ്, പരിശുദ്ധ റൂഹയെ, പരിശുദ്ധാരൂപിയെ സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ്, ഈ റൂഹയെ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിളക്കാകാൻ, അതിന് വെളിച്ചം നൽകുന്ന വിളക്കാകാനായിട്ട് സാധിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു, ഈ റൂഹയെ സ്വീകരിച്ചു എന്നതിനാൽ, ആ റൂഹയുടെ ദാനങ്ങൾ ഞാൻ സ്വീകരിച്ചു എന്നതിനാൽ അത് ഫലം പുറപ്പെടുവിക്കുമ്പോൾ മാത്രമാണ് അത് സാക്ഷ്യമാകുന്നത്, അത് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്ന വിളക്കായിട്ട് അത് മാറുന്നത്, അത് സകലരെയും പ്രകാശിപ്പിക്കുന്ന വിളക്കായിട്ട് മാറുന്നത്. പരിശുദ്ധ റൂഹയെ സ്വീകരിച്ച ഞാൻ, പരിശുദ്ധ റൂഹയുടെ ദാനങ്ങൾ സ്വീകരിച്ച ഞാൻ ത്യാഗപൂർവം എരിഞ്ഞടങ്ങിക്കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ്, സാക്ഷ്യമാകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിളക്കായിട്ടത് മാറാനായിട്ടതിന് സാധിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ ഈ വിളക്ക്, വിശ്വാസത്തിൻ്റെ വിളക്ക് സ്വീകരിച്ചവരാണ്, വെളിച്ചം സ്വീകരിച്ചവരാണ് നമ്മളെല്ലാവരും. വിശ്വാസത്തിൻ്റെ വെളിച്ചം എന്തിനെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്? വിശ്വാസത്തിൻ്റെ വെളിച്ചം, ഈ വെളിച്ചത്തിലൂടെയാണ് നമ്മൾ സകലതും കാണുന്നത്. വിശ്വാസത്തിൻ്റെ വെളിച്ചമുള്ളവർക്കാണ് സകലതും കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വിശ്വാസത്തിൻ്റെ വെളിച്ചമില്ലെങ്കിൽ നമ്മൾ അപൂർണമായിട്ട് മാത്രമേ നമ്മൾ ലോകത്തെ കാണുകയുള്ളൂ. അപൂർണമായിട്ട് മാത്രമാണ് നമ്മൾ ലോകത്തെ വ്യാഖ്യാനിക്കുന്നത്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. കാരണം ഈശോ ആകുന്ന പ്രകാശം, ഈശോയിൽ വിശ്വസിക്കുന്നവർ ലോകത്തിൻ്റെ പ്രകാശം തന്നെയാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവർ യഥാർത്ഥത്തിൽ ലോകത്തെ മുഴുവൻ കാണുന്നു, നമ്മുടെ ജീവിതത്തെ കാണുന്നു, ജീവിതത്തെ അർത്ഥമുള്ളതായിട്ട് കാണുന്നു. അതിൻ്റെ പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും വേദനകളിലുമെല്ലാം ജീവിതത്തെ അർത്ഥമുള്ളതായിട്ട് കാണാൻ എന്നെ സഹായിക്കുന്നത് എൻ്റെ വിശ്വാസമാണ്. വലിയ തകർന്നടിയുന്ന പരാജയങ്ങൾക്കിടയിലും വലിയ വിഷമങ്ങൾക്കിടയിലും വലിയ ബുദ്ധിമുട്ടുകൾക്കിടയിലും ദൈവം ചിലരെയൊക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടുപോയി എന്ന് കരുതുന്ന വേദനകൾക്കിടയിലും ചിലർ സമാധാനത്തിലായിരിക്കുന്നു. അവർ സന്തോഷം എന്നതിലുപരി അവർ സമാധാനത്തിലായിരിക്കുന്നതിന് കാരണം അവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചം കൊണ്ട് അവർ യാഥാർത്ഥ്യത്തെ കാണുന്നു. അവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചം കൊണ്ട് അവരവരുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കാൻ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും തെറ്റുപറ്റും. ജീവിതത്തെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലല്ല ഞാൻ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും നിരന്തരം തെറ്റുപറ്റിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചതെന്ന് എനിക്ക് സംശയം തോന്നുന്ന സാഹചര്യത്തിൽ, എന്തുകൊണ്ടാണ് ഈ വിധത്തിലുള്ള ഒരു കാര്യം എനിക്ക് സംഭവിച്ചതെന്ന് എനിക്ക് സംശയം തോന്നുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസം കൊണ്ടതിനെ എനിക്ക് വ്യാഖ്യാനിക്കാനായിട്ട് സാധിച്ചാൽ വിശ്വാസം എൻ്റെ മുമ്പിൽ യഥാർത്ഥ വെളിച്ചമായിട്ട് നിലനിൽക്കും. അല്ലെങ്കിൽ അത് പറയുടെ കീഴിൽ ഞാൻ ഒളിച്ചു വെച്ച ഒന്നായിട്ട് മാറും, നമുക്ക് വെളിച്ചം തരാത്ത ഒന്നായിട്ട് മാറും. അതായത് ഈ റൂഹയെ, ഈ അഗ്നിയെ സ്വീകരിക്കാത്ത വിളക്കായിട്ട് നമ്മൾ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ റൂഹയെ സ്വീകരിച്ച് നമ്മൾ, ഈ അഗ്നിയെ സ്വീകരിച്ച് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നന്നായി വ്യാഖ്യാനിക്കാൻ കടമയുള്ളവരാണ്, കടപ്പെട്ടവരുമാണ്. പിന്നെ എൻ്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങളിൽ ഞാൻ വിശ്വാസത്തെ യഥാർത്ഥത്തിൽ വ്യാഖ്യാനിക്കണം. അതുകൊണ്ടാണ് ശ്ലീഹ സന്തോഷത്തോടെ സഭയോട് പറയുകയാണ്, നിങ്ങൾ സ്വീകരിച്ച വിശ്വാസം നിങ്ങൾ നല്ല സാക്ഷ്യം നൽകുന്നു. നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിലൂടെ നിങ്ങൾ നല്ല സാക്ഷ്യം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് ശ്ലീഹ സഭയെ ഓർമ്മിപ്പിക്കുകയാണ്. സഭയോട് പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൻ്റെ പേരിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ നമ്മൾ സ്വീകരിച്ച വിശ്വാസം യഥാർത്ഥത്തിൽ എന്നെ തെളിമയുള്ളതാക്കും, എൻ്റെ കണ്ണിനെ തെളിമയുള്ളതാക്കി മാറ്റണം, മാറ്റേണ്ടതാണ്. അതുകൊണ്ട് ഈ വിശ്വാസത്തിൻ്റെ കണ്ണ് ഇവിടെ ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഈ കുർബാനയിൽ അവിടുത്തെ തിരുശരീരരക്തങ്ങളിൽ ഞാൻ ഭാഗഭാക്കാകുന്നു, അവിടുത്തെ തിരുശരീരരക്തങ്ങളെ എൻ്റെ ശരീരം സ്പർശിക്കുന്നു, ഞാനും കർത്താവും ഒന്നായിത്തീരുന്നു. ഈ യാഥാർത്ഥ്യം വിശ്വാസത്തിൻ്റെ കണ്ണ് തെളിമയോടെ ഉണ്ടെങ്കിൽ എന്നെ അതെത്ര സന്തോഷിപ്പിക്കും, എനിക്കതെത്ര ആത്മവിശ്വാസം നൽകും, അതെന്നെ എത്ര ബലപ്പെടുത്തും. ഇങ്ങോട്ട് വന്നപ്പം അവിടെ നീണ്ട ക്യൂ കുമ്പസാരത്തിന് കണ്ടു. ഈ അനുരഞ്ജന കൂദാശയ്ക്ക് അണഞ്ഞുകൊണ്ട് ഈ മിശിഹായുടെ ശരീരത്തെ സ്പർശിക്കാനായിട്ട്, മിശിഹായുടെ ശരീരരക്തങ്ങളെ സമീപിക്കാനായിട്ട് അനുരഞ്ജന കൂദാശയ്ക്ക് കുമ്പസാരത്തിലൂടെ ഈ മിശിഹായുടെ ശരീരരക്തങ്ങളെ സ്പർശിക്കാനായിട്ട് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ നിന്നാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കൂദാശകൾക്കൊക്കെ ഉൾപ്പെടെ നമുക്ക് അർത്ഥം കാണാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസമില്ലെങ്കിൽ അത് അധരവ്യായാമമായിട്ട് മാറും, അല്ലെങ്കിൽ വ്യർത്ഥമായ ആരാധനയായിട്ട് അത് മാറും. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഈശോ ഇവരോടെല്ലാം പറയുന്നത്, ഇവരോട് കപടമായി നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കരുതെന്ന് അവരോടെല്ലാം പറയുന്നതിന് കാരണം അത് തന്നെയാണ്. യഥാർത്ഥ ബോധ്യം, യഥാർത്ഥ വിശ്വാസം അതിൽ നിന്നായിരിക്കണം എൻ്റെ പ്രവൃത്തികളെല്ലാം ഉത്ഭവിക്കേണ്ടത്. അതുകൊണ്ട് വിശ്വാസത്തെ വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ തന്നെ നിരന്തരം എൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളെ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ മിഖായേൽ മാലാഖ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടി യുദ്ധം നയിക്കുന്ന സർവ സൈന്യാധിപനായിട്ട് നമുക്കൊപ്പമുള്ള മാലാഖ എന്ന വിധത്തിൽ പ്രധാന മുഖ്യദൂതനാണ് വിശുദ്ധ മിഖായേൽ. വിശുദ്ധ മിഖായേൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഹിതമനുസരിച്ച് നമ്മളെ സഹായിക്കുന്നു, നമുക്ക് വേണ്ടി സംരക്ഷണ കവചം ഒരുക്കുന്നുണ്ട്. ഇതിലൂടെ എല്ലാം യഥാർത്ഥത്തിൽ നമ്മൾ ദർശിക്കുന്നത് ദൈവം നമുക്കായി ഒരുക്കുന്ന സംരക്ഷണ കവചം തന്നെയാണ്. ദൈവം നമുക്കായി ക്രമീകരിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനയുടെ കവചത്തെ ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം. ദൈവം പരിപാലിക്കുന്നില്ല എന്നും ദൈവം എന്നെ വിട്ടുകളഞ്ഞുവെന്നും സംശയം തോന്നുന്ന സാഹചര്യങ്ങളിലും വിശ്വാസത്തോടെ അതിനെ യഥാർത്ഥ വ്യാഖ്യാനം നടത്താനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ നിർമ്മലമായ ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധമായ പുരോഹിത ഗണമായിട്ട് നിരന്തരം വിശുദ്ധമായി ദൈവത്തിന് ബലിയർപ്പിക്കുന്ന ജനമായി നിരന്തരം നിലനിൽക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.